നമസ്കാരം. ന്യൂനപക്ഷത്തിന്റെ യഥാർത്ഥ സംരക്ഷകൻ താനാണ് എന്നാണ് പിണറായി വിജയൻ എപ്പോഴും ന്യൂനപക്ഷങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു പ്രത്യേക മത ന്യൂനപക്ഷ വിഭാഗങ്ങളെ എപ്പോഴും തന്റെ കൂടെ നിർത്തി തന്റെ അധികാരത്തിന്റെ സിംഹാസനം നിലനിർത്തുവാൻ പിണറായി വിജയൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ രണ്ടാം വട്ടവും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത്, ഇപ്പോഴും അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അതായത് ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ചേർന്ന് നിന്നപ്പോൾ പിണറായി വിജയനെ തിരിഞ്ഞു നോക്കേണ്ട ഒരു ഗതി പിന്നീട് ഭരണത്തിലുണ്ടായിട്ടില്ല. അധികാരത്തിൽ നിന്നും അദ്ദേഹത്തിന് വീണ്ടും അധികാരത്തിലേക്ക് കടന്നു കയറാൻ സാധിച്ചു. രണ്ടാം വട്ടം കേരളം ഭരിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന ഖ്യാതി കൂടി അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. സി അച്യുതമേനോൻ ഇതിനു മുൻപ് അങ്ങനെ ഭരിച്ചിട്ടുണ്ടെങ്കിലും പൊതു തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന രണ്ടു വട്ടവും CPM തന്നെയാണ് ഭരണം കൈയാളി. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൽ ആദ്യമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഭരണ തുടർച്ച നേടിക്കൊടുത്ത മുഖ്യമന്ത്രി. എന്നാൽ ഇത് അത്രയും സാധിച്ചെടുത്തത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ സംരക്ഷകരാണ് തങ്ങൾ എന്ന് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടുള്ള പിണറായി വിജയന്റെ രാഷ്ട്രീയ ചാണക്യ തന്ത്രജ്ഞത തന്നെയായിരുന്നു എന്നാണ് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകൻ എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയന്റെ പൊയ്മുഖം വെളിച്ചത്ത് കൊണ്ടുവരികയാണ് നിലമ്പൂർ MLA ആയ PV Anwar ചെയ്തത്. അഥവാ ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകനാണ് പിണറായി വിജയൻ എന്നുള്ള ആ ഒരു കപട പ്രതിച്ഛായ പ്രതിമുഖം PV Anwar വലിച്ചു കീറുകയായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട്, ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്ന ആൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരോടൊപ്പം നിന്ന് അവരുടെ എല്ലാവിധ സഹായങ്ങളും പിടിച്ചുപറ്റി അധികാരത്തിൽ കയറിയ പിണറായി വിജയൻ ന്യൂനപക്ഷങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ എന്ന് ന്യൂനപക്ഷങ്ങളിൽ ഒരു പറ്റം ആളുകളെങ്കിലും വിശ്വസിക്കുന്ന സംഘപരിവാർ ശക്തികളെയും BJPയെയും BJPയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷായെയുമെല്ലാം വഴിവിട്ട രീതിയിൽ പ്രീണിപ്പിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് എന്നാണ് PV Anwar മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിരന്തരം വലിയ വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെയാണ് PV Anwar ഇത്തരം ആരോപണങ്ങൾ നിരന്തരം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഒരു ഭരണകക്ഷി MLA എന്നുള്ള എല്ലാ നിലപാടുകളും മറന്നുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയുമെല്ലാം തുറന്നടിച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയത്. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി നാളുകളോളം ഒന്നും മിണ്ടിയിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഗൗരവതരമായ ഏതെങ്കിലും വിഷയങ്ങൾ രാഷ്ട്രീയമായി ഉയർന്നു വരുമ്പോൾ അദ്ദേഹം ആ അവസരങ്ങളിലൊന്നും തന്നെ അതിനോട് പ്രതികരിക്കുക സ്വാഭാവികമല്ല. എന്നാൽ PV Anwar Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിനെതിരെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരുന്നപ്പോഴും മലപ്പുറത്ത് DYSP, SP അടക്കമുള്ള ഏതാണ്ട് 9ഓളം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുക എന്നൊരു പ്രവണതയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഫലത്തിൽ ഇത് PV അൻവറിനെ സഹായിക്കുവാനാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു തീരുമാനമുണ്ടായത് എന്നാണ് കേരളം അന്ന് ആദ്യം ധരിച്ചിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്യാപ്റ്റൻ ഇപ്പോഴും താൻ തന്നെയാണെന്നും ഈ ക്യാപ്റ്റൻസി താൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നും ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് CPM-നകത്ത് എന്തൊക്കെ നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് താൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയായിരുന്നു പിണറായി വിജയന്റെ പത്രസമ്മേളനം. മതിയായ ഗ്രൗണ്ട് വർക്ക് നടത്തിയതിനു ശേഷം, മതിയായ ഹോംവർക്ക് നടത്തിയതിനു ശേഷം തന്നെയാണ് പിണറായി വിജയൻ PV അൻവറിന്റെ പ്രതികരണങ്ങളോട് ഒന്നിനൊന്ന് അക്കമിട്ട് അടയാളപ്പെടുത്തിക്കൊണ്ട് മറുപടി നൽകിയത്. ആ പത്രസമ്മേളനം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ പിണറായി വിജയന്റെ പത്രസമ്മേളനത്തിന്റെ രത്നച്ചുരുക്കം ഇത്ര മാത്രമായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും എവിടെ നിന്നെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കോ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനോ യാതൊരു തരത്തിലും ഒരു നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കില്ല. ഇത് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞത്. PV അൻവറിനെതിരെ തന്നെയാണ് അദ്ദേഹം ഇത്തരം ഒരു ആരോപണം എടുത്തു പറഞ്ഞത്. മലപ്പുറം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മുതലായ ചില അനഭിമിതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് നേരത്തെ നടന്നിരുന്നു. എന്നാൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി വിജയൻ സർക്കാരിന്റെ ക്രമസമാധാനത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന ADGP MR Ajith Kumar അതെല്ലാം നിർത്തലാക്കുകയുണ്ടായി. അതുകൊണ്ട് സ്വർണം പൊട്ടിക്കൽ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക്, ലഹരി മാഫിയ സംഘങ്ങൾക്ക് കേരളത്തിൽ അനുസ്യൂതം അഴിഞ്ഞാടാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ വന്നതുകൊണ്ട് തന്നെയാണ് അത്തരം കള്ളക്കടത്ത് സംഘങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ, അതും മത തീവ്രവാദ രാഷ്ട്രീയ ബന്ധമുള്ള ചില സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക് കേരളത്തിൽ നിലനിൽപ്പില്ലാതെ വന്നതോടുകൂടി തന്നെയാണ് ADGP MR Ajith കുമാറിനെതിരെ തിരിഞ്ഞത്. ഇതിന് PV അൻവറിനെ കരുവാക്കിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് പിണറായി വിജയൻ തന്റെ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചത്. അതായത് കേരളത്തിൽ ക്രമസമാധാനം കൃത്യമായി തന്നെ പാലിക്കപ്പെടുന്നതുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തുകാർക്കും ലഹരി മാഫിയകൾക്കും അഴിഞ്ഞാടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അത്തരക്കാർ PV അൻവറിനെ ഉപയോഗിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസിനെതിരെയും അഴിഞ്ഞാടുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. PV അൻവറിന്റെ ചരിത്രം അതാണ്, കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമില്ല. അതുകൊണ്ട് അത്തരം ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ അറിയില്ല. അത്തരം കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് പാർട്ടിക്കുള്ളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിനുള്ളിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യാതെ PV Anwar പുറത്ത് പറഞ്ഞത് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ PV അൻവറിന്റെ സ്ഥാനം ഇനി ഇടതുപക്ഷത്തിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള കൃത്യമായ സൂചന തന്നെയാണ് പിണറായി വിജയൻ അൻവറിന് കൃത്യമായി ചെക്ക് വച്ചിരിക്കുന്നു. ഒരു കാരണവശാലും ഇനി പരസ്യ പ്രസ്താവന പാടില്ല എന്ന് ഇടതുപക്ഷവും, അതായത് CPM-ഉം പിണറായി വിജയനും ഒരുമിച്ച് ചേർന്ന് PV അൻവറിന് താക്കീത് നൽകുമ്പോൾ PV Anwar പത്തിമടക്കിയിരിക്കുന്നു.
ഇതിന് പ്രധാന കാരണം മറ്റൊന്നു കൂടിയുണ്ട്. മലബാറിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള തന്റെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുത്തിയതിന്റെ പ്രധാന ഉത്തരവാദി PV Anwar തന്നെയാണ് എന്ന് പിണറായി വിജയൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തന്റെ മകളായ വീണ വിജയനെതിരെ നടക്കുന്നു. അങ്ങനെ വീണ വിജയനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന BJPയുമായി ചില നീക്കുപോക്ക് ധാരണയുണ്ടാക്കി സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ പൂരം കലക്കി എന്നിങ്ങനെയുള്ള പ്രസ്താവനകളുമായി PV Anwar രംഗത്ത് വന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ RSSന്റെ വക്താവായി നിന്നുകൊണ്ടാണ് ഇത്രയും കാലം ന്യൂനപക്ഷങ്ങളെ കേരളത്തിൽ വഞ്ചിച്ചത്, പറ്റിച്ചത് എന്നുള്ള വിവരം തന്നെയാണ് PV Anwar അതിലൂടെ പുറത്തുവിട്ടത്. ഇത് പിണറായി വിജയൻ ഉണ്ടാക്കിയ രാഷ്ട്രീയ നഷ്ടം ചില്ലറയൊന്നുമല്ല. ഇനി വരും കാലങ്ങളിൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടി പിണറായി വിജയന് അധികാര കസേരയിൽ ഇരിക്കാൻ സാധിക്കില്ല, അഥവാ ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടിയ ഭരിക്കാൻ സാധിക്കില്ല എന്ന് പിണറായി വിജയൻ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. തനിക്കെതിരെ വന്ന PV Anwar എന്ന മാരകായുധത്തെ ഏതു വിധേനയും സംഹരിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരുമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുമായി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ കൃത്യമായ നീക്കങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. PV അൻവറിന് മത തീവ്രവാദ ബന്ധമുണ്ട്. അത്തരം ചില മത തീവ്രവാദ സംഘങ്ങളുമായി നടന്നിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിലും PV അൻവറിന് കൃത്യമായ പങ്കുണ്ട് എന്നുള്ള സംശയം തനിക്കുണ്ട് എന്ന് രേഖാമൂലം തന്നെ ADGP സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു, DGPക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഈ റിപ്പോർട്ടാണ് പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായ്ക്ക് കൈമാറിയിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളായ NIAയും EDയുമെല്ലാം PV അൻവറിനെ തേടിയെത്തുന്നു. അല്ലാതെ പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തിക്കൊണ്ട് മാത്രമല്ല PV Anwar പത്തിമടക്കിയിരിക്കുന്നത്. ഇനി ഞാൻ പാർട്ടി പറയുന്നത് കേൾക്കും എന്നാണ് PV അൻവറിന്റെ ഇന്നലെ വന്ന FB കുറിപ്പ്. പാർട്ടിക്ക് വിധേയനായി പ്രവർത്തിക്കും, ചില പുഴുക്കുത്തുകളുണ്ടായിരുന്നു, ഈ പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാണിക്കുവാൻ വേണ്ടിയാണ് താൻ പത്രസമ്മേളനം നടത്തിയത് എന്നൊക്കെ ഭംഗ്യം തരേണ PV Anwar ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നുണ്ടെങ്കിലും PV അൻവറിന് മനസ്സിലായിരിക്കുന്നു. ADGP കൊടുത്ത റിപ്പോർട്ടിൻ പ്രകാരം മുഖ്യമന്ത്രി ഈ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് കൈമാറിയിരിക്കുന്നു. PV അൻവറെ പൂട്ടുവാൻ വേണ്ടി, അതായത് പിണറായി വിജയന് ചെക്ക് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പിണറായി വിജയനിൽ നിന്നും അകറ്റിയ പിണറായി വിജയൻ കാക്കിനിക്കറിട്ട RSSകാരനാണ് എന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച അല്ലെങ്കിൽ ധരിപ്പിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് പിണറായി വിജയനിൽ നിന്ന് നഷ്ടമാകത്തക്ക രീതിയിൽ പിണറായി വിജയൻ RSSന്റെ വക്താവാണെന്ന് പ്രചരിപ്പിച്ച PV അൻവറിനെ കൃത്യമായി ഒതുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് ADGP നൽകിയ വിവരങ്ങൾ അത്രയും കൈമാറിയിരിക്കുന്നത്. ഏത് നിമിഷവും PV അൻവറിനെ ED വന്ന് ചോദ്യം ചെയ്യും, NIA വന്ന് ചോദ്യം ചെയ്യും, തുടർന്ന് നിയമ നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ PV അൻവറിന് ചെക്ക് വച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, PV Anwar തനിക്ക് സുരക്ഷ ഭീഷണിയുണ്ട്, തന്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് പറയുമ്പോൾ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ ആലോചിക്കേണ്ടതുണ്ട്. തന്റെ രാഷ്ട്രീയ എതിരാളികളെ ഏത് വിധേനയും ഒതുക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം ഭരിക്കുന്ന BJPയുടെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഒത്താശയുണ്ടെങ്കിൽ തീർച്ചയായും PV അൻവറിനെ ഒതുക്കുക എന്നുള്ളത് നിസ്സാരമായ കാര്യം തന്നെയാണ്. ഈ സത്യം മറ്റാരേക്കാൾ നന്നായി തിരിച്ചറിയുന്ന PV Anwar നേരത്തെ തന്നെ വെടിപൊട്ടിച്ചത് അതുകൊണ്ട് തന്നെയാവാം. തന്റെ ജീവന് ഭീഷണിയുണ്ട് അല്ലെങ്കിൽ ജീവന് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് അൻവർ പറയുന്നതിന്റെ ഉദ്ദേശവും മറ്റൊന്നായിരിക്കില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പിണറായി വിജയന് ചെക്ക് വെച്ചുകൊണ്ട് മുന്നോട്ടെത്തിയ PV അൻവറിന് ഓപ്പൺ ചെക്ക് വെച്ചുകൊണ്ട് പിണറായി വിജയൻ എത്തിയിരിക്കുന്നു. ഏത് നിമിഷവും PV അൻവറിനെ പൂട്ടുവാൻ വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തും, ED എത്തും, NIA എത്തും, PV Anwar പെട്ടിരിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകർ അടിവരയിട്ട് പറയുന്നതും ഇത് തന്നെയാണ്.